Hello my dear friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ഒരു സമൂസേൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സമോസ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പുറത്തുനിന്ന് വാങ്ങിക്കുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റെസിപ്പിയും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ മൈദ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മൈദ കുഴച്ചെടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കും പോലെ തന്നെ കുഴച്ചാൽ മതിയാവും. ഞാൻ കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഓയിലും ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളവും ചേർത്തിട്ട് നമുക്ക് കുഴച്ച് ഇതുപോലെ വലിയ ബോൾസാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് പൊടി തൂവി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. പിന്നെ ഇല്ലേ, കുഴച്ചിട്ട് മാവ് നമുക്കൊരു അരമണിക്കൂറോളെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത്യാവശ്യം തിക്കായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ബോൾ ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് അതേപോലെ തന്നെ മറ്റൊരു ബോളും കൂടി പരത്തിയെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്നും കൂടി പരത്തി കൊടുക്കാം. ഇനി കുറച്ച് നൈസായിട്ട് നമുക്കതൊന്ന് പരത്തി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതിയാവും. അത് കഴിഞ്ഞ് നമുക്കതിൽ നിന്ന് ഇങ്ങനെ വിടർത്തിയെടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സമോസ ഷീറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമോസയുടെ ഉള്ളിലെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ രണ്ട് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനൊരു രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളിയും പച്ചമുളകെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി നമുക്കതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം.
അത് കഴിഞ്ഞ് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ ജീരകം പൊടിച്ചത് ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. അതൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും ചെറുതായി കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ അളവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിവിടെ ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ മാത്രം അടുപ്പിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് അവിലാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കാൽ കപ്പോളം അവിലെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയും കൂടിയാണ്. ഞാൻ രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നാരങ്ങാ നീരും കൂടി നമുക്ക് ഉറ്റിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയും കൂടിയാണ്. വളരെ കുറച്ച് മാത്രമേ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ സമൂസ ഷീറ്റ് ഇതുപോലെ എടുത്തിട്ട് ഒരു ഭാഗം മടക്കി കൊടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് മൈദ കലക്കിയിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നമ്മുടെ ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം.
അപ്പോൾ കുറച്ച് മാത്രം ഫില്ലിങ് നിറയ്ക്കാൻ പാടുള്ളൂ. അധികം നിറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിലിടുമ്പോൾ ചിലപ്പോൾ വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മൈദ ഇതുപോലെ ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതുപോലെ സൈഡിലോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മുകളിൽ നിന്ന് മടക്കി ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ബാക്കിലോട്ടേക്ക് ഇതാ ഇതുപോലെ മടക്കിയിട്ട് ഒന്നും കൂടി അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. എന്നിട്ട് ഓയിൽ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സമൂസ അടിപൊളിയായിട്ടിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കഴിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ.